2024-ലെ ഇന്ത്യൻ പൊതു തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ രാജ്യത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം വലിയ രീതിയിൽ കലുഷിതമായിരിക്കുകയാണ്. വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വൻതോതിലുള്ള ക്രമക്കേടുകൾ, വോട്ടർ പട്ടികയിലെ തിരിമറികൾ, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതപരമായ നിലപാടുകൾ തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ വിവാദങ്ങൾക്ക് പിന്നിൽ. പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യം ഈ വിഷയത്തിൽ നിരന്തരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളും അതിനോടുള്ള മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന്റെ പ്രതികരണവും രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് പുതിയ മാനം നൽകി. ലോക്‌സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് തട്ടിപ്പ് നടന്നുവെന്ന ആരോപണങ്ങളുമായി രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതോടെയാണ് ഈ വിവാദങ്ങൾക്ക് തീവ്രതയേറിയത്. മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം ആരോപിച്ചു. ഭരണകക്ഷിയായ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ ഡേറ്റയിൽ തിരിമറികൾ നടത്തിയെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. ഈ ആരോപണങ്ങളെ സാധൂകരിക്കാൻ അദ്ദേഹം ചില ഉദാഹരണങ്ങളും രേഖകളും പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചു. ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ 1,00,250 വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഗുരുതരമായ ആരോപണം. വോട്ടർ പട്ടികയിലെ ഇരട്ട പേരുകൾ, ഒരേ വിലാസത്തിൽ 80ഓളം വോട്ടർമാർ എന്ന രീതിയിലുള്ള ബൾക്ക് രജിസ്ട്രേഷനുകൾ, വ്യാജമായ വിലാസങ്ങൾ എന്നിവ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ മോഷ്ടിക്കപ്പെട്ട വോട്ടുകളാണ് ബിജെപിയുടെ ലോക്‌സഭാ വിജയത്തിനൊരു പ്രധാന കാരണമെന്നും രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുമായി കൂട്ടുകൂടി പ്രവർത്തിക്കുന്നുവെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തിരിമറികൾ ചോദ്യം ചെയ്യപ്പെടാതെ പോകുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. പോളിംഗ് ബൂത്തുകളുടെ CCTV webcasting ദൃശ്യങ്ങൾ കേവലം 45 ദിവസത്തേക്ക് മാത്രം പരിമിതപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ആരോപണങ്ങൾ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നവയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്കെതിരെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ശക്തമായി പ്രതികരിച്ചു. ഈ അവകാശവാദങ്ങളെ അദ്ദേഹം അടിസ്ഥാനരഹിതവും ഭരണഘടനയെ അപമാനിക്കുന്നതുമാണെന്ന് പറഞ്ഞു തള്ളിക്കളഞ്ഞു. ഈ വിഷയത്തിൽ വ്യക്തമായ തെളിവുകൾ സഹിതം ഒപ്പിട്ട ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയുകയോ ചെയ്യണമെന്ന് അദ്ദേഹം രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും തുല്യമായ അകലം പാലിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പിന് ശേഷം 8 മാസങ്ങൾക്ക് ശേഷവും ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ സിഇസിയുടെ ഈ പരാമർശങ്ങൾ പുതിയ വിവാദങ്ങൾക്ക് വഴി തുറന്നു. സിഇസി ഒരു ബിജെപി നേതാവിനെ പോലെയാണ് സംസാരിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ബിജെപി നേതാക്കളായ അനുരാഗ് താക്കൂർ സമാനമായ കാര്യങ്ങൾ പറയുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരോട് സത്യവാങ്മൂലം ആവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ് എന്ന് രാഹുൽ ഗാന്ധി തിരിച്ചു ചോദിച്ചു. ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷപാതപരമായ നിലപാടാണ് കാണിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. സിഇസിയുടെ പ്രതികരണം ഒരു സ്വതന്ത്ര സ്ഥാപനത്തിന്റേതല്ലെന്നും മറിച്ചൊരു ബിജെപി ഉദ്യോഗസ്ഥന്റേതാണെന്നും കോൺഗ്രസ് നേതാവ് പവൻ ഖേര ആരോപിച്ചു. ആർജെഡി നേതാവ് മനോജ് ഝാ JMM MP Mahua Maji എന്നിവരും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളെ പിന്തുണച്ച് രംഗത്തെത്തി. ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഇംപീച്ച് ചെയ്യാനുള്ള നീക്കവുമായി പ്രതിപക്ഷ ഇന്ത്യ സഖ്യം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 324(5) പ്രകാരം ഒരു സുപ്രീം കോടതി ജഡ്ജിയെ നീക്കം ചെയ്യുന്ന അതേ രീതിയിൽ മാത്രമേ സിഇസിയെയും നീക്കം ചെയ്യാൻ സാധിക്കൂ. ഇതിന് പാർലമെന്റിൽ ഇംപീച്ച്‌മെന്റ് പ്രമേയം പാസാക്കേണ്ടതുണ്ട്. പ്രതിപക്ഷത്തിന്റെ ഈ നീക്കം ഒരു സാധാരണ രാഷ്ട്രീയ നീക്കമായല്ല, മറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ പ്രതിപക്ഷമുയർത്തുന്ന ആശങ്കകളുടെ പ്രതീകമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ സ്വയംഭരണാധികാരം എത്രത്തോളം നിലനിർത്തുന്നുവെന്ന ചോദ്യം ഈ സംഭവ വികാസങ്ങൾ ഉയർത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പലപ്പോഴും പക്ഷപാതപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്ന് പ്രതിപക്ഷം ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ, വോട്ടെടുപ്പ് യന്ത്രങ്ങളിലെ പ്രശ്നങ്ങൾ, CCTV ദൃശ്യങ്ങൾ പരിമിതപ്പെടുത്തുന്നത് തുടങ്ങിയ ആരോപണങ്ങൾ ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാനങ്ങളെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ വിവാദങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിൽ വലിയ ആശങ്കകളാണ് സൃഷ്ടിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വോട്ടർ ഡേറ്റയുടെ സുതാര്യതയും സുരക്ഷിതത്വവും ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ചുള്ള ലോകരാജ്യങ്ങളുടെ കാഴ്ചപ്പാടിനെ പോലും ദോഷകരമായി ബാധിച്ചേക്കാം. CEC Gyanesh Kumar Rahul ഗാന്ധിയുടെ ആരോപണങ്ങളെ ശക്തമായി തള്ളിക്കളഞ്ഞത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പക്ഷത്തു നിന്നുള്ള പ്രതിരോധമായി കണക്കാക്കാം. എന്നാൽ CEC ഒരു രാഷ്ട്രീയ നേതാവിനോട് മാപ്പു പറയാൻ ആവശ്യപ്പെട്ടത് ശരിയായ നടപടിയാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു ഭരണഘടനാ സ്ഥാപനമെന്ന നിലയിൽ ഇത്തരം ആരോപണങ്ങളെ തെളിവുകൾ സഹിതം നേരിടുകയും പൊതുജനങ്ങൾക്ക് വിശ്വാസം നൽകുന്ന രീതിയിലുള്ള വിശദീകരണങ്ങൾ നൽകുകയും ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ബീഹാറിലെ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ സുതാര്യമായി നടക്കുന്നുണ്ടെന്ന് CEC വ്യക്തമാക്കിയെങ്കിലും മഹാദേവപുരയിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നും വിമർശനമുണ്ട്. സൂര്യൻ കിഴക്ക് മാത്രമേ ഉദിക്കൂ എന്ന അദ്ദേഹത്തിന്റെ പരാമർശം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയിലുള്ള വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് പകരം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമായി. ഈ രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഇംപീച്ച്‌മെന്റ് പ്രമേയം എന്ത് പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വഴിവെക്കുമെന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പാക്കാൻ എന്തെല്ലാം നടപടികൾ സ്വീകരിക്കുമെന്നും കണ്ടറിയേണ്ടതുണ്ട്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ ഭാവിക്ക് ഈ വിഷയങ്ങൾ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ട്.